സുപ്രീം കോടതിയുടെ അനുകൂല വിധിയുണ്ടായിട്ടും നിലമ്പൂർ ആദിവാസികൾക്ക് ഭൂമി വിട്ടു നൽകാത്ത നടപടി അങ്ങേയറ്റം ക്രൂരമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദിവാസി സമൂഹത്തിന് ന്യായമായി കിട്ടേണ്ട ഭൂമി കൊടുക്കാതിരിക്കുന്ന എന്ത് മര്യാദകേടാണ്? കളക്ടർ എഴുതി തന്ന രേഖയാണ് എൻ്റെ കയ്യിലുള്ളത്. കളക്ടർ എഴുതി കൊടുത്തിരിക്കുകയാണ്, എവർക്ക് ഭൂമി കൊടുക്കാം. 26/7/2000 ഓർഡർ പ്രകാരം ഈ ഭൂമി അവർക്ക് നൽകാം എന്ന് എഴുതി കൊടുത്തിരിക്കുക കളക്ടർ 4/11/24. ഇപ്പം എത്രയായി? ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്. അടിയന്തരമായി അവരുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം. അതിന് ഗവൺമെന്റ് മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഞാൻ ഇന്ന് തന്നെ കത്ത് കൊടുത്തു.
സുപ്രീം കോടതിയുടെ അനുകൂല വിധിയുണ്ടായിട്ടും നിലമ്പൂർ ആദിവാസികൾക്ക് ഭൂമി വിട്ടുകൊടുക്കാത്ത സർക്കാർ നടപടി അങ്ങേയറ്റം ക്രൂരമാണ്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം 2024 ഡിസംബർ 31-ന് മുമ്പ് വസ്തു അളന്ന് നൽകാമെന്നാണ് ജില്ലാ കളക്ടർ വാക്ക് നൽകിയിരുന്നത്. എന്നാൽ ഈ വാക്ക് നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും സർക്കാർ വാക്ക് പാലിക്കാത്തതിനെ തുടർന്ന് നിലമ്പൂരിലെ ആദിവാസി കുടുംബങ്ങൾ കളക്ടറേറ്റ് ഓഫീസിന് മുമ്പിൽ സമരം നടത്തുകയാണ്. ഇവിടെ നഷ്ടപ്പെട്ട കൃഷിഭൂമി കണ്ടെത്തി തിരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്. അത് എത്രയും പെട്ടെന്ന് നിർവഹിക്കണം എന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയതായും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.